ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്ത് വഴിയോര വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. ഒറ്റപ്പാലം MLA advocate K Premkumar ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ശുചിത്വ കേരളം എന്ന ലക്ഷ്യം കൈവരിക്കാൻ സർക്കാർ ആവിഷ്കരിച്ച വിപുലമായ പദ്ധതിയുടെ ഭാഗമായാണ് ലക്കിടി പേരൂർ പഞ്ചായത്തിലും ലക്കിടി റെയിൽവേ ഗേറ്റിന് സമീപം വഴിയോര വിശ്രമ കേന്ദ്രം പണികഴിപ്പിച്ചത്. വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം MLA Premkumar നിർവഹിച്ചു.
മേഖലയിലേക്ക് വരെ ആളുകൾ വരികയാണ്. ഇപ്പോൾ കൊല്ലങ്കോട് ഒരു 25 വർഷം മുമ്പ് കൊല്ലങ്കോട്ടേക്ക് ആളുകൾ ഇങ്ങനെ പോവുമായിരുന്നില്ല. ഇപ്പോൾ അവിടുത്തെ പാടം, അവിടുത്തെ പ്രത്യേകത, അവിടുത്തെ പ്രകൃതി സൗന്ദര്യം, അതെല്ലാം ആസ്വദിക്കാൻ ആളുകൾ പോവുകയാണ്. അങ്ങനെ പോകുന്നതിൽ വള്ളുവനാടിന്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തദ്ദേശ ഭരണ സ്ഥാപനമാണ് നമ്മുടെ ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത്. പുഴയുമായി അതിർത്തി പങ്കിടുന്ന ഒരു ഗ്രാമമാണ്.
ലക്കിടിപ്പേരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷനായി. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ലക്കിടിപ്പേരൂർ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സബ്ന ജെ റിപ്പോർട്ട് അവതരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ K Hari, P Vijayakumar, Kumari Devi, panchayat vice president Nasrin CA, Ottapalam block panchayat അംഗം എം രാമകൃഷ്ണൻ, ലക്കിടിപ്പേരൂർ പഞ്ചായത്ത് സെക്രട്ടറി PM Unnikrishnan, ward മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.